അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ശരീരത്തിന് ഏൽക്കുന്ന പ്രയാസങ്ങൾ, ശരീരത്തിൽ ഉണ്ടാകുന്ന ടെൻഷനുകൾ, മനസ്സിനുണ്ടാകുന്ന വേദനകൾ, മാനസിക പ്രശ്നങ്ങൾ ഇവയൊക്കെ മാറിക്കിട്ടുവാനും ശരീരത്തിന് മരണം വരെ നല്ല ആരോഗ്യത്തോടു കൂടി നിലനിൽക്കുന്നതിനു വേണ്ടി ചൊല്ലിയാൽ പെട്ടെന്ന് തന്നെ ഫലം കിട്ടുന്നതുമായിട്ടുള്ള അള്ളാഹുവിൻ്റെ ഒരു ഇസ്മ, ഈ ഒരു ഇസ്മിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റൊൻപത് നാമങ്ങളെക്കുറിച്ച് നമ്മൾ പല വീഡിയോയും കേട്ടിട്ടുണ്ട്. ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും അള്ളാഹുവിൻ്റെ ഇസ്മുകളെ പറഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു താല ആ ഒരു കാര്യത്തിൽ ഖൈറും ബർക്കത്തും റഹ്മത്തും നിലനിർത്തി തരികയും അതുപോലെ അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളെ മനഃപ്പാഠമാക്കിയാൽ നമുക്ക് സ്വർഗം ഉറപ്പാക്കുകയും ചെയ്യാവുന്നതാണ്. അസ്മാഉൽ ഹുസ്ന എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ നാമങ്ങളെ നമ്മളെല്ലാ ദിവസവും നമ്മുടെ വീട്ടിൽ ഒരു വട്ടമെങ്കിലും പാരായണം ചെയ്യുക. അതിലേറ്റവും മഹത്തായിട്ടുള്ളതും ഏറ്റവും അർത്ഥവത്തായിട്ടുള്ളതുമായിട്ടുള്ള ഒരു നാമമാണ് യാ ഖാദിറു യാ അള്ളാ എന്നത്. എല്ലാറ്റിനും കഴിവുള്ളവൻ എന്ന അർത്ഥം വരുന്ന അള്ളാഹുവിൻ്റെ ഒരു നാമമാണ് യാ ഖാദിറു യാ അള്ളാ എന്നത്. ശരീരത്തിന് നല്ല ആരോഗ്യം ഇല്ല എങ്കിൽ, അതായത് വിവിധ രോഗങ്ങൾ കൊണ്ട് ശരീരം തളർന്നു പോവുക, ശരീരത്തിന് എപ്പോഴും ക്ഷീണം സംഭവിക്കുക, എപ്പോഴും കിടക്കണം എന്ന് തോന്നുക, എപ്പോഴും ശരീരത്തിന് ക്ഷീണം, സമാധാനം ശരീരത്തിനും മനസ്സിനും ഇല്ലാത്തൊരവസ്ഥ, ഓരോ കാര്യങ്ങൾ ചുറ്റുപാടിൽ നടക്കുന്നതും സ്വന്തം വീട്ടിലും സ്വന്തം കാര്യങ്ങളിലും നടക്കുന്ന കാര്യങ്ങൾ ആലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കുക, ടെൻഷൻ മാറാതെ വരിക, ഇത്തരം ആളുകൾക്കൊക്കെ അതെല്ലാം നീങ്ങിക്കിട്ടുവാനും നല്ല ആരോഗ്യത്തോടു കൂടി മരണം വരെ നല്ല ആഫിയത്തോടു കൂടി ജീവിക്കുവാനും യാ ഖാദിറു യാ അള്ളാ എന്ന അള്ളാഹുവിൻ്റെ ഇസ്മിനെ നൂറ് വട്ടം ചൊല്ലിയാൽ മതി. ഇത് ചൊല്ലുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ആദ്യം രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്തുകൊണ്ട് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. അതിനുശേഷം സലാം വീട്ടി അതേ ഇരിപ്പിലിരുന്ന് നല്ല നിയ്യത്തോടു കൂടി യാ ഖാദിറു യാ അള്ളാ എന്നത് നൂറ് വട്ടം ചൊല്ലുക. അങ്ങനെ ചൊല്ലി അവസാനം ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രണ്ട് കൈകളിലും മന്ത്രിച്ച് ആ കൈകൾ ശരീരമാസകലം തടവുക. പ്രത്യേകിച്ചും വേദനകളും ക്ഷീണങ്ങളൊക്കെ ഏതെങ്കിലും ഒരു അവയവത്തിന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ ഒരു അവയവത്തിലും നിങ്ങൾക്ക് തടവാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങളെ പതിവായിട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു നാമത്തിൻ്റെ ഫലം നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ശരീരത്തിൽ കാണാം. കാരണം നിങ്ങൾ ആരോഗ്യം ക്ഷീണിതനായിട്ടുള്ള ഒരാളാണെങ്കിൽ അയാൾക്ക് നല്ല ഉന്മേഷത്തോടു കൂടിയുള്ള ആരോഗ്യം കിട്ടും. ടെൻഷനുള്ള ആളാണെങ്കിൽ ടെൻഷൻ അവൻ്റെ ജീവിതത്തിൽ നിന്നും മാറ്റിക്കളയും. മാനസിക പ്രയാസം അനുഭവിക്കുന്ന വ്യക്തിയാണെങ്കിൽ ആ പ്രയാസം അള്ളാഹു തആല നീക്കിക്കളയും. അതാണ് ഈ ഒരു ഇസ്മിൻ്റെ പവർ എന്ന് പറയുന്നത്. അപ്പോൾ വളരെ പവർഫുള്ളും എഫക്റ്റീവുമായിട്ടുള്ള ഒരു ഇസ്ലാമിക അറിവാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇതെല്ലാവരും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.